ഹലോ, ഞാൻ ഒരു ഷോർട്സ് ഇട്ടപ്പോൾ ഒരുപാട് പേരെന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, മുടിക്ക് എന്ത് പറ്റിയതാ, എന്തുകൊണ്ടാണ് ഇങ്ങനെ കൊഴിയുന്നത്, ട്രീറ്റ്മെൻറ്റൊന്നും എടുത്തിട്ടില്ലായിരുന്നോ, ഡോക്ടേഴ്സിനെ ഒന്നും കാണിച്ചില്ലായിരുന്നോ, അങ്ങനെ ഒത്തിരി പേര് കമൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരോടായിട്ട് പറയുവാണ്, ഞാൻ ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, ഒത്തിരി ഡോക്ടേഴ്സിനെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഡോക്ടേഴ്സിനെയൊക്കെ കണ്ട് സമയം പോയതും പൈസ പോയതും തന്നെ മെച്ചം. അല്ലാണ്ട് എനിക്ക് മുടി കൊഴിച്ചിലിന് ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. 2018, 17, 18 ആ സമയത്താണ് എനിക്ക് മുടി കൊഴിച്ചിൽ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ തന്നെ ഞാൻ ഡോക്ടറിനെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞതെന്ന് വെച്ചാൽ പീരീഡ്സൊക്കെ കറക്റ്റാണോ എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് പീരീഡ്സ് ഒന്നും അന്ന് കറക്റ്റ് അല്ലായിരുന്നു. 2 മാസമൊക്കെ കഴിഞ്ഞിട്ടായിരുന്നു പീരീഡ്സൊക്കെ ആവുന്നത്. ഡോക്ടർ എന്നോട് പറഞ്ഞു ഗൈനക്കോളജിസ്റ്റിനെ കാണിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഗൈനക്കോളജിസ്റ്റിനെ കാണിച്ചപ്പോഴത്തേക്കും ഡോക്ടർ എനിക്ക് സ്കാനിങ്ങിന് എഴുതി തന്നു. അങ്ങനെ സ്കാൻ ചെയ്തപ്പോഴത്തേക്ക് പറഞ്ഞതെന്ന് വെച്ചാൽ എനിക്ക് PCOD ഉണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ എനിക്ക് മെഡിസിൻ തന്നു. കാരണം എന്ന് വെച്ചാൽ മന്ത് മന്തായിട്ട് കറക്റ്റായിട്ട് പോകാൻ വേണ്ടിയിട്ട് മെഡിസിൻ തന്ന് കറക്റ്റാക്കി. ഏകദേശം ഒരു 6 മാസത്തോളം മെഡിസിൻ കഴിച്ച് പീരീഡ്സ് കറക്റ്റാക്കി. കറക്റ്റാക്കിയിട്ടും എനിക്ക് പീരീഡ്സ് ഓക്കെ ആയിരുന്നു. പക്ഷേ മുടി കൊഴിച്ചിലിന് ഒരു മാറ്റം ഉണ്ടായിട്ടില്ല. ഒരു വർഷത്തോളം ഞാൻ നോക്കി, മുടി കൊഴിച്ചിലിന് ഒരു മാറ്റവും ഉണ്ടായില്ല. അങ്ങനെ ഞാൻ ആയുർവേദ ഡോക്ടറിനെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ആയുർവേദം കാണിച്ചിട്ടുണ്ടായിരുന്നപ്പം എനിക്കൊരു ചിഗുര എന്ന് പറയുന്നൊരു ഹെയർ ഓയിലും തൃച്ചപ്പിൻ്റെ ടാബ്ലറ്റും ഒരു നാരസിംഹ രസായനം എന്ന് പറഞ്ഞൊരു ലേഹ്യവും തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതൊന്നും കഴിച്ചിട്ട് എനിക്ക് മുടി കൊഴിച്ചിലിന് ഒരു മാറ്റം ഉണ്ടായിട്ടില്ല. ഞാൻ ഏകദേശം 2 വർഷത്തോളം ഇത് കണ്ടിന്യൂസ് ആയിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടും ഒരു മാറ്റം ഉണ്ടായിട്ടില്ല. പിന്നീട് ഞാനൊരു ഡോക്ടറിനെ കണ്ടു. ഡോക്ടറിനെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞതെന്ന് വെച്ചാൽ PCODയുടെ ചെറിയൊരു ഇഷ്യൂ ഉണ്ട്, കുഴപ്പമില്ല, കാര്യമാക്കാൻ മെഡിസിൻ കഴിക്കാൻ വേണ്ടിയിട്ടൊന്നുമില്ല, ആനിമൽ ഫാറ്റ് അടങ്ങിയ മീറ്റ്സ് ഒന്നും കഴിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കുറേ നാളത്തേക്ക് മീറ്റൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. എക്സസൈസൊക്കെ ചെയ്തിട്ടും എനിക്ക് ഒരു മാറ്റവും ഉണ്ടായി. കുറേ പേരെന്നോട് പറഞ്ഞു കുറച്ച് മേലോട്ട് വെച്ച് മുടി കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ മുടി കൊഴിച്ചിലൊക്കെ മാറി മുടി വളരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഇത്രയും വെച്ച് മുടിയൊക്കെ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരു മാറ്റവും ഇല്ല. ഒരുപാട് തരത്തിലുള്ള പരീക്ഷണങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഉലുവ, കഞ്ഞിവെള്ളം, അങ്ങനെ എല്ലാം ചെയ്തിട്ടും എനിക്ക് ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. ചില സമയത്ത് ഞാൻ വിചാരിക്കും, ദൈവമേ എനിക്ക് ക്യാൻസർ വല്ലതും ആണോ, അല്ലെങ്കിൽ എനിക്കെന്തെങ്കിലും മാറാരോഗമായിട്ടാണോ, അതിൻ്റെ സിംറ്റമായിട്ടാണോ മുടി ഇങ്ങനെ പോകുന്നതെന്നും. കാരണം എന്ന് വെച്ചാൽ ഞാനിപ്പോൾ എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും. കാരണം ഞാൻ എവിടെ നിന്നാലും അവിടെ ഒരു മുടിയെങ്കിലും എൻ്റെ കാണും. കിടന്നിട്ട് എണീക്കുമ്പോൾ ബെഡ് ഫുള്ള് മുടി, കുളിച്ചിട്ട് വരാൻ നേരത്ത് ബാത്റൂം ഫുള്ള് മുടി, ഞാൻ പോകുന്ന സ്ഥലങ്ങളിലെല്ലാം മുടിയുണ്ട്. എങ്ങനെയായിരുന്നാലും ഒരു മുടിയെങ്കിലും അവിടെ വീഴും. ഇങ്ങനെ ചുമ്മാ ഒന്നാക്കിയാൽ മതി, എൻ്റെ മുടിയിൽ ചുമ്മാ ദാ ഇങ്ങനെ ഒന്നാക്കിയാൽ മതി. അപ്പോഴത്തേക്കും കണ്ടോ കണ്ടോ, എപ്പോഴും മുടിയിൽ തൊട്ടാലും ഒരു 10-15 മുടി വന്നിരിക്കും. അതാണ് എൻ്റെ ഒരു കണ്ടീഷൻ. ചില സമയത്ത് വിചാരിക്കും, ഓ പുല്ലങ്ങ് മൊട്ടയടിച്ച് കളഞ്ഞാൽ മതിയെന്ന്. കാരണം എന്ന് വെച്ചാൽ ഇങ്ങനെ മുടി പോകുന്നത് ഇങ്ങനെ കണ്ട് കണ്ട് മടുത്ത്, അതുകൊണ്ട് വിചാരിക്കും. അതിനിടയ്ക്ക് ഞാൻ ബയോട്ടിൻ, അതിലൊന്നും എനിക്കൊരു മാറ്റവും ഉണ്ടായിട്ടില്ല. എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടും എനിക്കൊരു മാറ്റവും ഉണ്ടായിട്ടില്ല. എനിക്ക് എന്ത് അസുഖമാണെന്ന് ദൈവം തമ്പുരാന് മാത്രമേ അറിയാവൂ. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.